ഞാനിപ്പോൾ ഇവിടെ ക്യാബേജ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു ചെറിയ കഷ്ണം ക്യാബേജ് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അത്ര പൊടിയായിട്ട് വേണം നമുക്ക് ക്യാബേജ് കിട്ടാൻ. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇതിൽ ചേർക്കുന്നത് പൊടിയായിട്ട് അരിഞ്ഞ് എടുത്ത്, അതുപോലെ സവാള അതേ അളവിൽ തന്നെ സവാള എടുത്തിട്ടുണ്ട്, ക്യാബേജിൻ്റെ അതേ അളവിൽ. പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളി, ഇതെല്ലാം ഇങ്ങനെ കഷ്ണങ്ങളാക്കി തന്നെയാണ്. ഇത് പേസ്റ്റ് ആക്കി വേണമെങ്കിലും ചേർക്കാം, എന്നാലും കടിച്ച് തിന്നത്തക്ക രീതിയിൽ ആണ് ഇത് ഇടുന്നത്. പേസ്റ്റ് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും. പച്ചമുളകൊക്കെ എരി വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മൈദ മാവ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, പിന്നീട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പിട്ട് കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, ഒരു അര ടീസ്പൂണോളം എടുക്കാം. അതുപോലെ തന്നെ ചില്ലി ഫ്ലെക്സ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത് ഇത്രയാണ് മസാലയ്ക്ക് വേണ്ടി എടുക്കുന്നത്. ഇതെല്ലാം ഇതിനകത്തിട്ട് പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു മുട്ട ഇത് അടിച്ചൊഴിക്കും. ഇനി ഇത് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉണ്ട്, അത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ആ ഒരു മുട്ടയിൽ തന്നെയാണ് ഇതിങ്ങനെ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ മതി. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് തിളപ്പിക്കാം. അപ്പോഴത്തേക്ക് എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ആരെങ്കിലും കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോഴേ നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ആവശ്യമുള്ള എണ്ണ ഒഴിക്കാം. ഇത്രയും എണ്ണ മതി. നമുക്ക് കുറേശ്ശെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് ഇത്രയും എണ്ണ മതി. എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് കോരി ഒഴിക്കാം. അപ്പോൾ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ആ കൂട്ട് ഇങ്ങനെ കോരി ഒഴിക്കാം. നല്ല ഷേപ്പിലൊക്കെ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഷേപ്പിലൊക്കെ കിട്ടും. ഇതിപ്പോൾ അങ്ങ് വീണ് പോയി തവിയിൽ. ഇതിൽ ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
ഫ്രൈ പാനാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ 5-6 എണ്ണം ഒരുമിച്ച് കോരി ഒഴിക്കാം. നകക്ക വെള്ളം, മുങ്ങത്തക്ക വെള്ളം വേണമെന്നൊന്നുമില്ല, പകുതി ഒക്കെ വെള്ളം മതി. ഇതുപോലത്തെ നമ്മളിത് ഉള്ളിവടയുടെ വേറൊരു സൈസാണ്. തീ ഇച്ചിരി കുറച്ച് വെച്ചാൽ കരിയുന്നത് ഒഴിവായി കിട്ടും. എന്നാലിത് ഒന്ന് ക്യാബേജൊക്കെ വേവ് കുറവുള്ള സാധനം ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തും വരും. എനിക്കിതിപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി, അതുകൊണ്ടാണ് ഞാൻ ഈ അപ്പച്ചട്ടി തന്നെ എടുത്ത് വെച്ചത്. ഇപ്പോൾ നമ്മൾ ക്യാബേജ് കൊണ്ടുള്ള ചായക്കടിയെല്ലാം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. തീയൊക്കെ ഓഫാക്കി ഇതും വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വെന്തോ ഇല്ലയെന്നുള്ള സംശയമുള്ളവർക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒന്ന് ഈർക്കിൽ വെച്ച് കുത്തി നോക്കാം എടുക്കുന്ന സാധനം. പിന്നെ ഇത് ഷുഗറൊക്കെ ഉള്ളവർക്ക്, മധുരമൊന്നും കഴിക്കാൻ വയ്യാത്തവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് ഈ ക്യാബേജ് കൊണ്ടുള്ള ബോണ്ടയെന്നാ വടയെന്നാ എന്ത് വേണമെങ്കിലും പറയാം. ഇച്ചിരി കൂടെ മാവ് സാധനങ്ങൾ കൂടുതലെടുക്കുമ്പോൾ ഈ ഒരു മുട്ട മതി. ഉരുട്ടിയെടുക്കാൻ വടയര പരുവത്തിൽ, ഉഴുന്ന് വടയരയൊക്കെ പരുവത്തിലാക്കിയെടുക്കാം, ഉള്ളി വടയരയൊക്കെ പരുവത്തിലാക്കിയെടുക്കാം. ഇപ്പോൾ സാധനം കുറച്ചെടുത്തോണ്ടാണ് ഇങ്ങനെ ലൂസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഷേപ്പിലിരിക്കുന്നത്. നല്ല ഷേപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണും. ഇപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.